ന്യൂനപക്ഷ സംഗമം സർക്കാർ നടത്തുമ്പോൾ നമുക്കൊരുപാട് ആശങ്കകളുമുണ്ട് അനുഭവങ്ങളുമുണ്ട് ഒരു ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ന്യൂനപക്ഷ സമുദായത്തിന്റെ ആശങ്കകൾ തീർക്കാനായിരിക്കും അല്ലെങ്കിൽ അവരെ ഗവൺമെന്റിന്റെ പക്ഷത്ത് നിർത്താനായിരിക്കും ഇങ്ങനൊരു സംഗമം നടത്തുന്നത് എന്ന പ്രഖ്യാപനത്തിലൂടെ തന്നെ നമുക്ക് ബോധ്യമാണ് പക്ഷെ വളരെ പ്രധാനമായി ന്യൂനപക്ഷത്തിന് ഇവിടെ ഒരുപാട് നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട് ഇത് പറയുമ്പോൾ ഒരു ഗവൺമെന്റ് എതിർക്കുക അല്ലെങ്കിൽ രാഷ്ട്രീയമായി ആരെങ്കിലും ഒരു പിന്താങ്ങുക എതിർക്കുക എന്ന ഉദ്ദേശത്തിലല്ല പലപ്പോഴും നമ്മൾ ഈ കാര്യം പറയുമ്പോൾ പലരും അത് ട്വിസ്റ്റ് ചെയ്ത് പാർട്ടിക്ക് വേണ്ടി അല്ലെങ്കിൽ മുസ്ലിം ലീഗിന് വേണ്ടി പറയുകയാണ് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ദുരുദ്ദേശത്തോടുകൂടി പറയുകയാണ് എന്നൊക്കെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് പാർശ്വത്തിലാണ് പറയുന്നത് പക്ഷേ ഇവിടെ നമ്മൾ നമ്മളെ കൃത്യമായി പറയുന്നു കേരളത്തിലെ മുസ്ലിം സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അതോടൊപ്പം മറ്റു ന്യൂനപക്ഷങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടായിട്ട് ഏറ്റവും പ്രസന്റായിട്ടുള്ള ഒരു കാര്യം ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മെഡിക്കൽ അലോട്ട്മെന്റ് വന്നു ആ മെഡിക്കൽ അലോട്ട്മെന്റിൽ രണ്ടായിരത്തി എണ്ണൂറ്റി നാപ്പത്തി രണ്ടാം റാങ്ക് വരെയുള്ള ഇ ഡു എസിന് കിട്ടി എക്കണോമിക്കലി വീക്കർ ശേഷം സംവരണം കൊടുത്തിന്റെ പശ്ചാത്തലത്തില് അതേസമയത്ത് തൊള്ളായിരത്തി പതിനേഴിന് ശേഷം പതിനാറ് റാങ്കിലൂടെ അവസാനിച്ചു അതിന് മുസ്ലിങ്ങൾക്ക് പിന്നെ ഇല്ല തൊള്ളായിരത്തി പതിനേഴും രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി രണ്ടും നമ്മൾ വ്യത്യാസ പത്രയുണ്ട് അതുപോലെ തന്നെ ഈഴവര സംബന്ധിച്ചിടത്തോളം ആയിരത്തി അറുനൂറ്റി ഇരുപത്തിയെട്ടിന് ശേഷം ഒന്നും അവർക്ക് കിട്ടിയില്ല അതുപോലെ തന്നെ പിന്നാക്ക ക്രൈസ്തവർ ഈ മൂന്ന് വിഭാഗമാണല്ലോ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഭാഗം രണ്ടായിരത്തി അറുനൂറ്റി എഴുപത്തിനാലിന് ശേഷം അവർക്ക് കിട്ടിയില്ല ഇത്രയും ിസ്റ്റ് പരിശോധിച്ചാൽ ഏറ്റവും നഷ്ടം സംഭവിച്ചിട്ടുള്ളത് മുസ്ലിം സംഭവമാണ് പത്ത് ശതമാനം ഇ ഡബ്ല്യു എസ് സംവരണം വളരെ തിടുക്കത്തിൽ നമ്മുടെ സംസ്ഥാനത്ത് നടപ്പാക്കിയത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്ന് പലപ്പോഴായി മുസ്ലിം സംഘടനകൾ പ്രത്യേകിച്ച് സംസ്ഥാന കേരള ജമീതത്തിലും അടക്കമുള്ള സംഘടനകൾ ഗവൺമെന്റിനെ പലപ്പോഴും ബോധ്യപ്പെടുത്തി പക്ഷെ അത് മാറ്റാൻ ഒരിക്കലും തയ്യാറായില്ല എന്ന് മാത്രമല്ല എൺപത് ഇരുപത് വിവാദം കേരളത്തിൽ ഉണ്ടാവുകയും രണ്ട് സമുദായങ്ങൾ തമ്മിൽ അകലിച്ചത് കാരണമാകുന്ന ഒരു സാഹചര്യം ഇവിടെ സൃഷ്ടിക്കപ്പെടുകയും ചെയ്തു അന്നൊക്കെ വളരെ ശക്തമായി മതസംഘടനകളും അതുപോലെ തന്നെ സാമുദായിക സംഘടനകളും ഈ കാര്യം ഗവൺമെന്റിനെ ബോധ്യപ്പെടുത്തി സർക്കാരിൻ്റെ ഒരു യാത്ര ഉണ്ടായിരുന്നു ആ യാത്രയിൽ മലപ്പുറത്ത് വെച്ച് നിവേദനം കൊടുത്തു നട്ടപ്പെട്ട ഈ അവസ്ഥകൾക്കൊക്കെ ഒരു പരിഹാരം ഉണ്ടാകണം അതോടൊപ്പം തന്നെ വളരെ പ്രധാനമായി ഭിന്നശേഷിക്കാർക്ക് സംവരണം ഏർപ്പെടുത്തിയപ്പോൾ മുസ്ലിം ടേണിൽ നിന്ന് രണ്ടെണ്ണമാണ് എടുത്തത് ഇക്കാര്യം മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള യാത്രയിൽ കൃത്യമായി നമ്മൾ അവർക്ക് നിവേദനം കൊടുക്കുകയും ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു ഒരു പരിഹാരം അത് പിന്നീട് ഉണ്ടായിട്ടില്ല അതുപോലെ തന്നെ നമുക്കറിയാം നമ്മുടെ കേരളത്തിൽ മദ്രസകൾക്ക് നിരവധി സഹായം നൽകുന്നു എന്ന രീതിയിലുള്ള ഒരു പ്രചരണം നടന്നു അപ്പോൾ എലക്ഷന്റെ മുഖത്ത് വെച്ച് ആ പ്രചരണത്തിന് ഒരു മറുപടിയും ഗവൺമെന്റ് നൽകിയില്ല എലക്ഷൻ കഴിഞ്ഞതിന് ശേഷം അങ്ങനെ കൊടുത്തിട്ടില്ല എന്നൊരു ക്ലാരിഫിക്കേഷൻ വന്നു ഇതൊക്കെ ന്യൂനപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം തെറ്റിദ്ധാരണകൾ പരത്തുവാനും ന്യൂനപക്ഷം കൂടുതൽ നേടിയെടുക്കുന്നു പ്രത്യേകിച്ച് മുസ്ലിങ്ങൾ അമിതമായി അവകാശങ്ങൾ നേടിയെടുക്കുന്നു എന്നൊരു പ്രചരണം നമ്മുടെ സംസ്ഥാനത്ത് ഉണ്ടാവുകയും അതുവഴി മറ്റു സമുദായങ്ങളും മുസ്ലിം സമുദായവും തമ്മിൽ അകൽച്ച സൃഷ്ടിക്കുന്ന സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു എന്നത് ഒരു യഥാർത്ഥ വസ്തുതയാണ് അതുപോലെ തന്നെ വളരെ പ്രധാനമാണ് വക്കബോർഡ് നിയമനത്തിൽ ഉണ്ടായ വിവാഹം നമ്മുടെ കേരളത്തിൽ അങ്ങനെ വിവാഹം ഉണ്ടാകേണ്ട കാര്യമില്ലായിരുന്നു ദേവസ്വം ബോർഡ് അതിന്റെ കൃത്യമായ നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകുന്നു അതിലൊന്നും സ്പർശിക്കാതെ വക്കപ്പോളുടെ നിയമനം മാത്രം പി എസ് സിക്ക് കൊടുക്കാൻ തീരുമാനിക്കുകയും അത് വിവാദമാകുകയും അതുപോലെ ചർച്ചയാവുകയും ചെയ്തു പൗരത്വ കേസ് നിങ്ങൾക്കറിയാം പൗരത്വ കേസ് പിൻവലിച്ചില്ലെന്ന് മാത്രമല്ല പലർക്കും ഫൈൻ അടക്കേണ്ടി വന്നു ഗവൺമെന്റ് ആദ്യം വാഗ്ദാനം ചെയ്തത് ഈ പൗരത്വ കേസിൽ അല്ലെങ്കിൽ പൗരത്വ സമരത്തിൽ ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ടെന്നാണ് ഇവിടെ ന്യൂനപക്ഷത്തിനായിരുന്നു പൗരത്വ വിഷയത്തിൽ ഏറ്റവും കൂടുതൽ ആശങ്കയുണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഒരുപക്ഷത്തിന് ആശങ്കയില്ല അതുകൊണ്ട് തന്നെ ന്യൂനപക്ഷത്തിന് കനത്ത നഷ്ടമാണ് കാര്യത്തിൽ ഉണ്ടായത് ഒരുപാട് പ്രവർത്തകർക്ക് ഒരുപാട് പണം ഫൈനായി അടക്കേണ്ടി വന്നു പലരും കോടതിയിൽ കേസ് നടത്തേണ്ടി വന്നു ആ ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ ഗവൺമെന്റ് ഒരു കാര്യം ചെയ്തില്ല അതേസമയത്ത് ഗവൺമെന്റ് സമരത്തിൽ നിങ്ങളുടെ കൂടെ ഉണ്ട് എന്ന് വരുത്തി തീർത്ത് സമുദായത്തെ കൂടെ നിർത്താൻ ശ്രമിച്ചു സംവരണ അട്ടിമറി തുടർച്ചയായി നടക്കുന്നു നഷ്ടം സംഭവിക്കുന്ന ആർക്കാണ് പിന്നാക്ക ന്യൂനപക്ഷ സമൂഹത്തിനാണ് ഇതിലൂടെ നഷ്ടം ഉണ്ടായിട്ടുള്ളത് ഈ നഷ്ടങ്ങളൊന്നും നികത്താൻ ഗവൺമെന്റ് ഒരു നടപടിയും സ്വീകരിക്കാതെ സത്യത്തിൽ ന്യൂനപക്ഷ സംഗമം വിളിച്ച് ഗവൺമെന്റ് എന്താണ് പറയാൻ പോകുന്നത് എന്ന ആശങ്കയോടാണ് നമ്മൾ കാണുന്നത് വിളിച്ചു കൂട്ടി ഒരു ചായ സർക്കാരം നടത്തി ഒരു പ്രീണനം നടത്തി പിരിഞ്ഞു പോയതുകൊണ്ട് പ്രയോജനമില്ല അതേസമയത്ത് ഈ അടിസ്ഥാന പ്രശ്നങ്ങൾ ഗവൺമെന്റ് എന്ത് നയം സ്വീകരിക്കുന്നു അതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പ്രശ്നം അതോടൊപ്പം തന്നെ നമ്മുടെ കേരളം മത സൗഹാർദ്ദത്തിന്റെ വിഷയത്തിൽ വളരെ മുന്നിട്ട് നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് ഇന്ത്യയിൽ തന്നെ റോൾ മോഡലാണ് കേരളം അങ്ങനെയുള്ള കേരളത്തിലാണ് എസ് എൻ ഡി പി യുടെ ഒരു നേതാവും അതിനെ സംഘടനയെ കുറ്റപ്പെടുത്തുന്നില്ല കാരണം ഒരു വ്യക്തിയുടെ പരാമർശം ഒരുപക്ഷെ ഒരു സംഘടനയുടെ മേൽ വെച്ച് കെട്ടാൻ പറ്റില്ല അദ്ദേഹം മലപ്പുറത്തൊക്കെ വന്ന് വളരെ മോശമായ രീതിയിലാണ് പ്രസംഗിച്ചത് അവരുടെ സമുദായത്തിൽപ്പെട്ട ആളുകൾ പോലും നമ്മുടെ സുഹൃത്തുക്കളെ പറഞ്ഞു അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു പ്രത്യേകിച്ച് മലപ്പുറത്തൊക്കെ നിലനിൽക്കുന്ന സൗഹാർദ്ദത്തിന്റെ പശ്ചാത്തലത്തിൽ നിങ്ങളും മാധ്യമ പ്രവർത്തകരാണ് നിങ്ങൾക്കറിയാം മലപ്പുറത്തിൻ്റെ സൗഹാർദ്ദ പശ്ചാത്തലം അദ്ദേഹം ഇവിടെ വന്ന് വളരെ തെറ്റായ ഒരു ശൈലിയിലാണ് അദ്ദേഹം പരാമർശം നടത്തിയത് എന്ന് ശരിയാണ് ആ പരാമർശം നടത്തിയ വ്യക്തിയെ പ്രത്യേകമായി ആദരിക്കുന്ന ഒരു സമീപനമാണ് നമ്മൾ കാണുന്നത് അദ്ദേഹത്തെ പ്രത്യേകം പരിഗണിച്ചുകൊണ്ടും ആദരിച്ചുകൊണ്ടും ഒരു തെറ്റായ മെസ്സേജ് ഗവൺമെന്റ് കൊടുക്കുന്നുണ്ടോ എന്ന് സംശയിച്ചു പോയാൽ അത് തെറ്റുണ്ടോ നിങ്ങൾ പരിശോധിച്ച് നോക്കൂ ഒരുപക്ഷെ ഇങ്ങനെ രണ്ട് സംഗമങ്ങൾ നടത്തി ഗവൺമെന്റ് ഒരുപക്ഷെ ഇപ്പോൾ ഈ പോലീസ് മർദ്ദനത്തെക്കുറിച്ചും അതുപോലെ തന്നെ ലോക്കപ്പ് മർദ്ദനങ്ങളുടെ ആധിക്യത്തെക്കുറിച്ചും ഒക്കെ വാർത്തകൾ ധാരാളമായി വന്നുകൊണ്ടിരിക്കുമ്പോൾ അതിൽ നിന്ന് ജനങ്ങളുടെ ശ്രദ്ധ ട്വിസ്റ്റ് ചെയ്തുകൊണ്ട് സമുദായങ്ങളെ വിളിച്ചു ചേർത്ത് ഒരു സമാധാനപരമായ അന്തരീക്ഷം അല്ലെങ്കിൽ സർക്കാർ അനുകൂലമായ സമീപനം ഉണ്ടാക്കാൻ വേണ്ടിയാണോ എന്താണ് ഇതിന്റെ തന്ത്രം എന്നറിയില്ല ഇനി എന്താണെങ്കിലും ഒരു ഗവൺമെന്റ് നടത്തുന്ന ഒരു വിഷയത്തെ നമ്മൾ എതിർക്കുകയല്ല പക്ഷെ നമ്മൾ പ്രതീക്ഷയോടെ തന്നെയാണ് കാണുന്നത് ന്യൂനപക്ഷത്തിന്റെ ആശങ്കകൾ പരിഹരിച്ചുകൊണ്ട് അവരുടെ നഷ്ടങ്ങൾ പരിഹരിച്ചുകൊണ്ട് കേവലം വാക്കുകളിലും അതുപോലെ തന്നെ വാഗ്ദാനങ്ങളിലും കാര്യങ്ങൾ ഒതുക്കാതെ അപകടപ്പെട്ടത് ന്യൂനപക്ഷത്തിന് നൽകാൻ ഗവൺമെന്റ് തയ്യാറാകണം എന്നാണ് ശക്തമായി നമുക്കിതിൽ ആവശ്യപ്പെടാനുള്ളത് അതിൽ പ്രധാനം ഒരുപാട് സ്കോളർഷിപ്പ് സ്കീമുകൾ നിർത്തിവച്ചിട്ടുണ്ട് ഉപദാരമായ മാർഗദീപം സ്കോളർഷിപ്പ് അതിൽ വലിയ നഷ്ടം സംഭവിച്ചു രണ്ടു ലക്ഷത്തി മുപ്പത്തി ഒരായിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് കുട്ടികൾ മുസ്ലിം സമൂഹത്തിൽ നിന്ന് കേവലം ഒന്ന് പോയിന്റ് അഞ്ച് ആറ് ലക്ഷം കുട്ടികൾ പുറത്താവുക മാത്രമല്ല കേവലം എഴുപത്തി അയ്യായിരത്തി എഴുപത്തി മൂന്ന് കുട്ടികൾക്കാണ് കിട്ടിയത് അതേസമയത്ത് മറ്റൊരു സമുദായത്തിൽ നിന്ന് അഞ്ചു ലക്ഷത്തി അൻപത്തിരണ്ടായി അൻപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാല് അൻപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാല് അപേക്ഷ വന്നപ്പോൾ നാൽപ്പത്തി ആറായിരത്തി അഞ്ഞൂറ്റി എൺപത്തി അഞ്ചു പേർക്ക് സ്കോളർഷിപ്പ് കുറച്ച് മാത്രമേ മാറ്റി നിർത്തപ്പെട്ടുള്ളൂ ഇവിടെ മുസ്ലിം സമൂഹത്തിന് ഒന്ന് പോയിന്റ് അഞ്ച് ആറ് ലക്ഷം കുട്ടികൾക്ക് ആ സ്കോളർഷിപ്പിന്റെ അപേക്ഷ പോലും തള്ളി അവർക്ക് അവകാശം ലഭിച്ചില്ല എന്ന് പറയുമ്പോൾ ഇത് എന്തുകൊണ്ട് സംഭവിക്കുന്നു ഒരു സമുദായത്തിന് എന്തുകൊണ്ട് കൂടുതൽ നക്ഷം സംഭവിക്കുന്നു ഇതൊന്നും നമ്മൾ കമ്മ്യൂണൽ ആയിട്ടല്ല പറയുന്നത് കമ്മ്യൂണിറ്റിയുടെ സാമുദായികമായ വിഷയങ്ങളെ കുറിച്ച് ബോധ്യപ്പെടുത്തേണ്ട കടമ നമുക്കുണ്ട് ആ കടമ നമ്മൾ ബോധ്യപ്പെടുത്തുന്നതെന്ന് മാത്രമേ ഉള്ളൂ ഇത് പറയുമ്പോഴൊക്കെ ചിലർ ഉടനെ തന്നെ മുന്നോട്ട് വരും അത് ഏതെങ്കിലും ഒരു പാർട്ടിക്ക് വേണ്ടി പറയുകയാണ് അങ്ങനെ ഒരു പാർട്ടി കമ്മിറ്റ്മെന്റ് കൊണ്ടല്ല ഇത് പറയുന്നത് ഇത് നമ്മൾ നിഷ്പക്ഷമായി തന്നെ വിലയിരുത്തിയാൽ ഏതൊരാൾക്കും ബോധ്യപ്പെടുന്ന വസ്തുതയാണ് മുസ്ലിം സമൂഹത്തിന് പ്രത്യേകിച്ചും മറ്റു പിന്നാക്ക സമൂഹത്തിന് പൊതുവിലും ഒരുപാട് നഷ്ടങ്ങൾ ഇവിടെ സംഭവിച്ചിട്ടുണ്ട് ഭൂരിപക്ഷ സമുദായത്തിൽ ലഭിക്കുന്നതിൽ നമുക്ക് യാതൊരു കെവുമില്ല അവർക്ക് നേടാം അതിനവർക്ക് അവകാശമുണ്ട് പക്ഷെ ന്യൂനപക്ഷത്തിന്റെ അവകാശം കവർന്നെടുക്കുന്ന സമീപനം ഉണ്ടാകരുത് അത് നഷ്ടപ്പെട്ടത് ഗവൺമെന്റ് വകവെച്ച് തരണമെന്നാണ് ശക്തമായ ഭാഷയിൽ ഈ ന്യൂനപക്ഷ സംഗമത്തിന്റെ മുമ്പേ തന്നെ നമുക്ക് ഗവൺമെന്റ് ഒഴിവാക്കാനുള്ളത് ഒരു മതേതര ഗവൺമെന്റ് സമുദായം തിരിച്ച് ഇങ്ങനെ സംഗമം നടത്തുക എന്ന് പറയുന്നത് തന്നെ സംഗതമാണോ എന്ന് നമ്മൾ ചിന്തിക്കണം ഒരു മതേതര ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും സമന്മാരാണ് കേരളത്തിലെ മൊത്തം ജനങ്ങൾ ആ മൊത്തം ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നുള്ളതാണ് ഗവൺമെന്റ് മുമ്പിലുള്ള കടമ ചേരി തിരിച്ചു സംഗമങ്ങൾ നടത്തേണ്ടതിന്റെ ആവശ്യമുണ്ടോ അതിന് നമുക്ക് ആശങ്കയുണ്ട് ആ സമയത്ത് ഗവൺമെന്റ് എന്താണ് ഉദ്ദേശിച്ചത് നമുക്ക് ഇപ്പൊ പറയാൻ കഴിയില്ല അത് സംഗമം നടന്നു കഴിഞ്ഞിട്ടേ പറയാൻ പറ്റൂ അതിന്റെ മുന്നേ ഒരു വിലയിരുത്തല് ശരിയല്ലോ ഗവൺമെന്റിന്റെ സദുദ്ദേശമാണ് ഉള്ളതെങ്കിൽ നമ്മൾ പറഞ്ഞത് തെറ്റായിപ്പോ അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ സൂക്ഷിച്ച് പറയുന്നത് ഗവൺമെന്റ് ഈ വിഷയത്തിൽ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് വെളിപ്പെടട്ടെ എന്നൊക്കെ പറയാൻ പറ്റൂ അവിടെ വളരെ പ്രധാനമായും ഞാൻ പറയുന്നത് ഒരു സംഗമം നടത്തുന്നതിനേക്കാൾ ഞാൻ നേരത്തെ പറഞ്ഞ ഈ സമുദായത്തിന് നഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ ഗവൺമെന്റ് അറിയാം കേരളീയ ജനതക്കറിയാം മാധ്യമ പ്രവർത്തകർക്കറിയാം നിഷ്പക്ഷരായ ആളുകൾക്ക് അറിയാം അതൊന്ന് തിരുത്തി ഈ സമുദായത്തിന്റെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് പകരം അവർക്ക് ഒരു ചായ സൽക്കാരം കൊടുത്ത് വിടുന്നതിൽ എന്തർത്ഥമാണുള്ളത് നമുക്ക് അടിസ്ഥാനപരമായി നഷ്ടപ്പെട്ട പ്രത്യേകിച്ച് സർക്കാർ ജോലി വളരെ പ്രധാനമാണ് സംവരണം സംവരണത്തിൽ അട്ടിമറി നടക്കുന്നത് ഒരു നിത്യ കാഴ്ചയായിട്ടുണ്ട് എല്ലാ യൂണിവേഴ്സിറ്റികളിലും അതുപോലെ തന്നെ സ്ഥാപനങ്ങളിലും മാത്രമല്ല സർക്കാർ ജോലികളിലേക്ക് താൽക്കാലികമായി ആളുകളെ പിൻവാതിലും എടുത്തിട്ട് പിന്നെ സ്ഥിരപ്പെടുത്തുകയാണ് സംവരണം പാലിക്കുന്നില്ല അതുപോലെ തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ അഡ്മിഷൻ കാര്യത്തിൽ പ്രൊഫഷണൽ കോളേജുകൾക്ക് കുട്ടികൾക്ക് ന്യൂനപക്ഷത്തിൽ പ്രത്യേകിച്ച് മുസ്ലിം സമ്പ്രദായത്തിന് വളരെ പിറകിൽ പോകേണ്ട അവസ്ഥയിലാവുകയാണ് അതിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് ഇരുപത്തി രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഇ ഡ്ലിഎസ് കിട്ടുമ്പോൾ കേവലം തൊള്ളായിരത്തി പതിനേഴ് വരുന്ന മുസ്ലിം കിട്ടുന്നില്ല അതുപോലെ തന്നെ ഈഴവർക്കും ഉണ്ട് ആ അവസ്ഥ അതുപോലെ തന്നെ പിന്നാക്ക ക്രൈസ്തവർക്കും ഉണ്ട് അവസ്ഥ ഏറ്റവും നഷ്ടം മുസ്ലിങ്ങൾക്കാണ് അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം രണ്ടായിരത്തി പതിമൂന്നിലെ ഗുജറാത്ത് ഹൈക്കോടതിയുടെ വിധി അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇവിടെ ഈ സച്ചാർ കമ്മീഷൻ റിപ്പോർട്ട് പ്രകാരമുള്ള ഈ ആനുകൂല്യം സംവരണം ഇതൊക്കെ മുസ്ലിങ്ങൾക്ക് കൊടുത്തതിനെ കുറിച്ച് ഗൗരവതരമായ ചർച്ച ഗുജറാത്ത് ഹൈക്കോടതിയിൽ നടന്നിട്ട് കോടതി ജഡ്ജ്മെന്റ് ഒരു കാര്യം പറഞ്ഞു സ്പെഷ്യൽ ട്രീറ്റ്മെന്റ് ഈ സമുദായത്തിന് സ്പെഷ്യൽ ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് വേണം നോട്ട് ബിക്കോസ് ദ ബിലോങ് ടു സെറ്റൻ റീജിയൻ അവർ നിശ്ചിത മതക്കാരായതുകൊണ്ട് അല്ല എന്ന് കൊടുക്കണമെന്ന് പറയുന്നത് കോടതിയാണ് പറയുന്നത് ഒരു പ്രത്യേക ബട്ട് ബിക്കോസ് മതക്കാരായതുകൊണ്ടല്ലോ ആർ ലാഗ്ഡ് വിത്ത് ദ നാഷണൽ ആവറേജ് ഇൻ ഡെവലപ്മെന്റ് ഡെവലപ്മെന്റിന് ദേശീയ നിലവാരത്തെക്കാൾ അവർ പുറകെ പോയിട്ടുണ്ട് അതുകൊണ്ടാണ് ഇതാണ് നമ്മളിപ്പോഴും പറയുന്നത് കേരളത്തിലാണെങ്കിലും ഇന്ത്യയിൽ എവിടെയാണെങ്കിലും മുസ്ലിം സമുദായം ദേശീയ ലെവലിൽ നിന്ന് വിദ്യാഭ്യാസ കാര്യത്തിലും പുരോഗതിയിലും പിറകിലാണ് അതൊരു വസ്തുതയാണ് നമ്മളെക്കാൾ പുറകിലൊരു കൂട്ടരുണ്ടെങ്കിൽ അവർക്ക് കൂടുതൽ കൊടുക്കുന്നതിന് നമ്മളെതിരല്ല അതുകൊണ്ട് മുന്നോക്ക വിഭാഗത്തിന് കൊടുക്കുന്നതിനെതിരല്ല പിന്നാക്ക വിഭാഗത്തിന് കൊടുക്കുന്നതിനും എതിരാധി എന്നേ നമ്മൾ പറയുന്നുള്ളൂ നഷ്ടപ്പെട്ട ന്യൂനപക്ഷ സമുദായത്തിന്റെ അവകാശങ്ങൾ തിരിച്ചു നൽകണം അത് സംഗമത്തിന് മുമ്പ് തന്നെ ഗവൺമെന്റ് പൂർത്തിയാക്കുകയാണെങ്കിൽ സംഗമം ഗവൺമെന്റിനെ അഭിനന്ദിക്കാനുള്ള സംഗമമായി മാറും നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ തികച്ചും സൗജന്യമാണെന്ന് എന്നാൽ പത്തരമാറ്റി തിളക്കത്തോടെ പത്ത് വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ് മാത്രമല്ല പരിചയ സമ്പന്നരായ ലേഡീസ് സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത് പവൻ ഗോൾഡ് തിരൂർ പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത് അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പെർച്ചേസ് ചെയ്യാം ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ മിത്ര ഡയമണ്ട്സ് മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം മിത്ര ഡയമണ്ട്സ് താഴെപ്പാലം തിരൂർ